Babys Vlogs Angelesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ശനിയാഴ്ച രാവിലെ ഒരു 7 മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചകളാണ് വീഡിയോയിൽ നമ്മളിന്ന് കാണുന്നത്. ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വള്ളങ്ങളും കുറേശ്ശെ മീനുകൾ വന്നിട്ടുണ്ട്. രാവിലത്തെ കാഴ്ചയാണ്. സാധാരണ കഴിഞ്ഞ ആഴ്ചയിൽ ഈ ദിവസങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് ശേഷവും രാവിലെ മീനുകളും കുറവായിട്ടുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇന്നത്തിരുപോലെ രാവിലെ കൂട്ടി മീനുകൾ കൂടുതൽ വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത തിരക്കും കാര്യങ്ങളാണ് നടക്കുന്നത്. വീഡിയോയിലോട്ട് നമുക്ക് തുടർന്ന് പോകാം. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു വള്ളത്തിലെ കാഴ്ചകൾ നമുക്ക് തുടങ്ങാം. ഈ വള്ളത്തിൽ നിറയെ മീൻ വന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. വള്ളത്തിനുള്ളിൽ എന്തെല്ലാം മീനുണ്ടെന്ന് നമുക്കതിൽ നേരിട്ട് നോക്കാം. കാണുന്നത് കൂടുതലായിട്ടുള്ളത് കണ്ണങ്കേരയും കൊളിയാളയും വെള്ളച്ചൂരയും ഇടിയൻ ചൂരയും അങ്ങനെ ഒരുപാട് ഐറ്റം മീനുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വള്ളം നിറയെ മീനാണ് വന്നെത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും മറ്റും നമുക്ക് നോക്കാം.
50, 50, 1350, 50, 50, 50, 50, 50, 50, 1350, 50, 50 ഉണ്ടോ?
2 600, 700, 2 700, 700, 2 700, 750, 2 750, 50, 2750, 50, 2 750 ഉണ്ടോ?
700, 700, 700, 700, 700, 700, 750, 800, 1850, 850, 900, 950, 950, 950, 2000, 2050, 2050, 2050, 50, 2050, 2050, 100, 150, 2150, 200, 2200, 2200, 2200, 2200, 50, 50, 300, 2300, 350, 50, 400, 2400, 2400, 50, 450, 50, 2450 കുട്ടിയേട്ടാ.
150, 2150, 400, 500, 550, 550, 600, 650, 650, 2700, 750, 750, 800, 850, 850, 2850, 900, 950, 3000, 3050, 3050 രൂപ. ഒരുന്നൂറ്, ഒരുന്നൂറ് കൂട്ടിയുണ്ടോ? 150, 150, 150, 200, 200, 200, 3200 കൂട്ടിയുണ്ടോ? 50, 250, 300, 300, 3300, 350, 350, 350, 3350 കൂട്ടിയുണ്ടോ?
600 രൂപ, 4000, 500, 4500, 4500, 500, 500, 4500, 500, 500. 50, 650, 700, മൂവായിരത്തി എഴുന്നൂറ്, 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 3700, 750, 50, 800, 3800, 850, 50, 900, 900, 900, 3900, 900, 950, 950, 3950, 4000, 4000 രൂപ, 4000, 4000 രൂപ, 4000, 4000 രൂപ, 4000, 4000 രൂപ, 4000, 4000 രൂപ ഉണ്ടോ? 4000.
2000, 2000 രൂപ, 2000, 2000 രൂപ, 2000, 2000 രൂപ, 1500, 500, 500, 500, 1550, 50, 600, 650, 50, 700, 750, 50, 800, 800, 800, 800, 1800, 800, 800, 800, 1800, 800, 800, 800 കൂട്ടിയുണ്ടോ? 1800.
50, 50, 200, 1200, 200, 200, 1600, 150, 50, 200, 1200, 250, 50, 50, 50, 50, 50, 50, 50, 300, 300, 1300, 300, 300, 300, 300, 350, 50, 1350, 50, 350, 400, 1400, 400, 400, 650, 50, 700, 2700, 750, 750, 2750, 50, 2750 കൂടിയുണ്ടോ? 800, 850, 900, 2900, 950, 50, 2950, 3000 രൂപ, 3000, 3000, 3000, 50, 50, 3050, 50, 100, 100, 100, 3 200 കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
2000 രൂപ, 2000, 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 2000 രൂപ, 2000 രൂപ കൂട്ടിയുണ്ടോ?
50, 50, 50, 50, 2050, 50, 50, 50, 2050, 100, 150, 200, 200, 250, 50, 300, 350, 50, 400, 400, 400, 400, 2450, 500, 500, 500, 500, 2500, 500.
750, 750, 800, 800, 850, 900, 2900, 950, 950, 50, 3000, 3000, 3000, 3000, 3000, 3000, 50, 50, 100, 100, 100, 3 200, 100, 150, 50, 50, 200, 200, 3 200, 200, 200, 200, 250, 50, 50, 300, 300, 3300, 300, 300, 300, 350, 50, 50, 50, 3350, 50, 50.
ശനിയാഴ്ച രാവിലെ 7 മണിക്ക് ശേഷമുള്ള കാഴ്ചകളാണ് വീഡിയോയിൽ നമ്മൾ പകർത്തിയിട്ടുള്ളത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് മീനും വിലയും കാര്യങ്ങളും മറ്റും മനസ്സിലായി കാണും. ഇന്ന് ഒരുപാട് മീനുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ കാഴ്ചയാണ്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി തുടർന്ന് കാണാം.